ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തജനങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്തിനു വേണ്ടിയാണ് നമ്മൾ വില വീശുന്നത്? കണ്ണന്റെ വിഗ്രഹത്തിനോ ചിത്രത്തിനോ വേണ്ടിയല്ലേ നമ്മൾ ധരിക്കുന്ന വസ്ത്രങ്ങളും വീട്ടിലേക്കുള്ള ഉപകരണങ്ങളും വാങ്ങുന്നത് പോലെ ഒരിക്കലും കണ്ണന്റെ വിഗ്രഹങ്ങളോ ചിത്രങ്ങളോ വാങ്ങരുത് എന്നാണ് ഞങ്ങളുടെ അപേക്ഷ. നമസ്കാരം, ഹരേ കൃഷ്ണ. ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തജനങ്ങളെല്ലാവരും സന്തോഷത്തോടെ സുഖമായിട്ട് ഇരിക്കുന്നുവെന്ന് കരുതുകയാണ്. ഇന്നത്തെ വീഡിയോ തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. ആരും ഇതുവരെ പറഞ്ഞു തന്നിട്ടില്ലാത്ത കുറച്ച് കാര്യങ്ങൾ, വർഷങ്ങളോളം നൂറ്റാണ്ടുകളായിട്ട് നമ്മൾ ഭക്തജനങ്ങൾ വെച്ചു പുലർത്തുന്ന തെറ്റായിട്ടുള്ള കുറച്ച് ധാരണകളെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോ. പ്രധാനപ്പെട്ട നാലോ അഞ്ചോ കാര്യങ്ങൾ അത് ഏറ്റവും ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്കൊന്ന് പറഞ്ഞു പോകാം. അത്രമാത്രം ഭക്തജനങ്ങളെ ആഴത്തിൽ ചിന്തിപ്പിക്കുന്ന ഒന്ന് തന്നെയായിരിക്കും ഇന്നത്തെ ഈ വീഡിയോ. അതിനൊരു സംശയവും വേണ്ട. വീഡിയോ മുഴുവനായി തന്നെ കാണുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും താഴെ കമന്റിൽ രേഖപ്പെടുത്തുകയും ചെയ്യുക. കൂടെ ചെറുതായൊന്ന് ലൈക്കും ചെയ്യാട്ടോ. അതിനൊരു മടിയും കാണിക്കേണ്ട. എങ്കിൽ മാത്രമേ ഇതുപോലുള്ള അറിവുകൾ കൂടുതൽ കൂടുതൽ ഭക്തജനങ്ങളിലേക്ക് എത്തിച്ചേരുകയുള്ളൂ. ശരി, അപ്പോൾ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല. ഭഗവാന്റെ നാമത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. വിഷുവൊക്കെ വരാൻ പോകുകയാണല്ലേ. ഇനി ഏകദേശം 2 ആഴ്ചകൾ മാത്രമേ ഉള്ളൂ വിഷുക്കണി ഒരുക്കുവാൻ. എല്ലാ ഭക്തജനങ്ങളും ചിത്രങ്ങളും വിഷുക്കണിക്കുള്ള വസ്തുക്കളും കണ്ണന്റെ മനോഹരമായ വിഗ്രഹങ്ങളുമൊക്കെ വാങ്ങുവാനുള്ള തിരക്കിലായിരിക്കും. കഴിഞ്ഞ വർഷം ഇതേപോലെ ഞങ്ങൾക്ക് ഒരനുഭവമുണ്ടായി. Guruvayurappan ന്റെ ചിത്രമൊക്കെ വാങ്ങുവാൻ വേണ്ടി ആ വിഷു സീസണിലാണ് വാങ്ങുവാൻ വേണ്ടി ഒരു കടയിൽ ഞങ്ങൾ കയറി. പെട്ടെന്നൊരേട്ടൻ ധൃതി പിടിച്ചു വരുവാണ്. വിഷുക്കണി ഒരുക്കുവാനുള്ള വിഗ്രഹങ്ങളൊക്കെ ഉണ്ടോ എന്ന് ധൃതി പിടിച്ച് ചോദിക്കുന്നുണ്ട്. കടക്കാരൻ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ എല്ലാത്തിനും നല്ല റേറ്റ് ആയതുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ മടി പിടിച്ചിരിക്കുകയാണ്, നിൽക്കുകയാണ്. പെട്ടെന്ന് അദ്ദേഹം ഒരു കാര്യം ചോദിക്കുന്നു. കേട്ടപ്പോൾ ഞങ്ങൾക്ക് വല്ലാത്ത ആശ്ചര്യം തോന്നി, സങ്കടം തോന്നി. അദ്ദേഹം ചോദിച്ച കാര്യം, കേടുപാടുകൾ സംഭവിച്ച കണ്ണന്റെ ഏതെങ്കിലും വിഗ്രഹമുണ്ടോ പഴയത് റേറ്റ് കുറച്ചെടുക്കുവാൻ, കാലോ കയ്യോ അങ്ങനെ പൊട്ടിയതെന്തെങ്കിലും ഒട്ടിച്ചെടുത്തായാലും ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ വിഷുക്കണി ഒരുക്കുവാനാണ് എന്നൊക്കെ അദ്ദേഹം എന്തൊക്കെയോ പറയാണ്. ഒറ്റ ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ അങ്ങനെയൊക്കെ അദ്ദേഹം പറയുന്നു. കണ്ടാൽ അത്ര പാവപ്പെട്ട ആളാണെന്ന് പറയേയില്ല. കേട്ടപ്പോൾ ഞങ്ങൾക്ക് വല്ലാത്ത സങ്കടം തോന്നി. ചിത്രങ്ങളൊക്കെ നോക്കി കടയിൽ നിന്നും ഇറങ്ങി. ഇതുപോലെ എത്രയെത്ര ഭക്തജനങ്ങൾ. ചിലപ്പോൾ അവരുടെ അറിവില്ലായ്മയായിരിക്കാം. ഒരിക്കലും അങ്ങനെ ചെയ്യുവാനേ പാടില്ല. ഇപ്പോൾ വിഷുക്കണി വെക്കുവാൻ വിഗ്രഹങ്ങളില്ല എങ്കിൽ വേണ്ട, ചിത്രമായാലും മതി. അതിപ്പോൾ വിഷുക്കണിക്കായാലും പൂജാമുറിയിലായാലും ഒറ്റ മുറിയിൽ മാത്രം താമസിക്കുന്ന എത്രയെത്ര കുടുംബാംഗങ്ങളുണ്ട്. അവർക്ക് പൂജാമുറിയൊക്കെ ഉണ്ടായിട്ടാണോ എത്ര പേര് ഞങ്ങൾ വിളിക്കുന്നുണ്ടെന്നറിയോ? ചെറിയ വീടാണ് മോനെ, പൂജാമുറി ഒന്നുമില്ല, അതുകൊണ്ട് വിഗ്രഹങ്ങളൊക്കെ വെക്കുവാനായിട്ട് സാധിക്കുമോ അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. കണ്ണന്റെ ചിത്രങ്ങള് വിഗ്രഹങ്ങൾ ഇവയൊന്നും വെക്കുവാൻ പ്രത്യേക പൂജാമുറി ഒന്നും വേണമെന്നില്ല. പൂജാമുറി ഉള്ളവർക്ക് തീർച്ചയായിട്ടും വെക്കാവുന്നതാണ്. അത് ഒരു അനുഗ്രഹമായിട്ട് കണക്കാക്കുക. ഞങ്ങൾ ഈ ഇടയ്ക്ക് ഒരു ബ്രാഹ്മിൻസ് ഫാമിലിയുടെ വീട്ടിൽ പോവുകയുണ്ടായി. വളരെയേറെ സന്തോഷത്തോടെ അങ്കിളും ആൻറ്റിയും ഫാമിലിയും ഞങ്ങളെ സ്വാഗതം ചെയ്തു. ഭക്ഷണമൊക്കെ തന്നു. ശേഷം കൈ കഴുകുവാനുള്ള വശത്തേക്ക് പോയപ്പോൾ അപ്പോൾ അടുക്കളയുടെ സൈഡിലായിട്ട് കണ്ണൻ്റെ മനോഹരമായ ചിത്രങ്ങളും വിഗ്രഹങ്ങളും രാധാറാണിയുടെ വിഗ്രഹങ്ങളെല്ലാം അവിടെ അടുക്കളയോട് ചേർന്നുള്ള ഭാഗത്ത് ഇരിക്കുന്നതായിട്ട് കണ്ടു. ഞങ്ങൾക്ക് വല്ലാത്ത ആശ്ചര്യം തോന്നി. അമ്മയോട് ഞങ്ങൾ ചോദിച്ചു, ഇവിടെ എന്താ കണ്ണൻ്റെ വിഗ്രഹങ്ങളും ചിത്രങ്ങളും ഒക്കെ വെച്ചിരിക്കുന്നത് എന്ന്. ആ നിമിഷം അമ്മ പറഞ്ഞ വാക്കുകളാണ്, ചെറിയ അപ്പാർട്ട്മെന്റ് ആയതുകൊണ്ട് തന്നെയും ഇവിടെ സ്ഥലം കുറവാണ് മോനെ, അതുകൊണ്ടാണ് ശുദ്ധിയോടെ കണ്ണനെ ഇവിടെ വെച്ചിരിക്കുന്നത് എന്ന്. ഇതെല്ലാം ഞങ്ങൾക്കുണ്ടായിട്ടുള്ള യഥാർത്ഥമായ അനുഭവങ്ങളാണ് നിങ്ങളോട്, ഞങ്ങളുടെ ഭക്തജനങ്ങളോട് പറയുന്നത്. പ്രത്യേകാൽ പൂജാമുറി ഒന്നും ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റേതായിട്ടുള്ള സ്ഥലത്ത് കണ്ണൻ്റെ വിഗ്രഹങ്ങളും ചിത്രങ്ങളും ഒക്കെ ശുദ്ധിയോടെ വൃത്തിയോടെ വെക്കാവുന്നതാണ്. ഒരു കാരണവശാലും പൊട്ടിയതോ അതുപോലെ തന്നെ കേടുപാടുകൾ സംഭവിച്ചതോ ആയിട്ടുള്ള വിഗ്രഹങ്ങളും ചിത്രങ്ങളും വീട്ടിൽ സൂക്ഷിക്കുവാൻ പാടുള്ളതല്ല എന്നും ഓർത്തുകൊള്ളുക. ഒരുപാട് ഒരുപാട് ഭക്തജനങ്ങൾക്ക് സംശയമുള്ളൊരു കാര്യമുണ്ട്, പൊട്ടിയ വിഗ്രഹങ്ങളും ചിത്രങ്ങളൊക്കെ എന്താണ് ചെയ്യേണ്ടത് എന്ന്. അതിപ്പോൾ പുഴയിലൊഴുക്കുകയോ അല്ലെങ്കിൽ അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ അവരോട് ഉത്തരവാദിത്തപ്പെട്ടവരോട് ചോദിച്ചിട്ട് ക്ഷേത്രത്തിൽ കൊടുക്കുകയോ ചെയ്യാവുന്നതാണ്. അവരത് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തുകൊള്ളും. ഈ കാര്യം ഞങ്ങളുടെ ഭക്തജനങ്ങൾ പ്രത്യേകാൽ ഓർത്തുകൊള്ളുക. അതവിടെ കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ കാര്യം, റോഡ് സൈഡിലും അതുപോലെ തന്നെ കടകളിലൊക്കെയായിട്ട് കണ്ണൻ്റെ മനോഹരമായിട്ടുള്ള ചിത്രങ്ങളും വിഗ്രഹങ്ങളൊക്കെ കാണാം അല്ലേ? ഇതൊക്കെ വാങ്ങുവാൻ വേണ്ടി നമ്മൾ ഭക്തർ കടയിൽ ചെല്ലുകയാണ്. റോഡ് സൈഡിലൊക്കെയാണെങ്കിൽ പിന്നെ പറയേ വേണ്ട. ചെല്ലുമ്പോൾ തന്നെ ചിലർ ബാർഗെയിനിങ് തുടങ്ങും, അതായത് വിലപേശൽ തുടങ്ങും. ഇത് ഞാൻ പറയുന്ന വിലയ്ക്ക് തരാവോ, ഇതിന് ഇത്രയും റേറ്റ് ഒന്നും ഇല്ല, കുറച്ചും കൂടി താഴട്ടെ, എന്നാൽ മാത്രമേ ഞാൻ വാങ്ങുകയുള്ളൂ, അങ്ങനെയൊക്കെ വിലപേശുകയാണിരുന്ന്. വഴിയോരത്ത് കച്ചവടം ചെയ്യുന്ന പാവപ്പെട്ടവരുടെ അടുത്തൊക്കെ ചെല്ലുകയാണെങ്കിൽ പിന്നെ ആദ്യം പറഞ്ഞ പോലെ പറയേ വേണ്ട, വിലപേശൽ ആരംഭിക്കുകയായി. ഈ കഴിഞ്ഞ ശിവരാത്രിയുടെ അന്ന് ആലുവ മണപ്പുറത്ത് വെച്ചിട്ട് ഇതുപോലെ ഒരുപാട് അനുഭവങ്ങൾ ഞങ്ങൾക്ക് കാണുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തജനങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്തിനു വേണ്ടിയാണ് നമ്മൾ വില വീശുന്നത്? കണ്ണന്റെ വിഗ്രഹത്തിനോ ചിത്രത്തിനോ വേണ്ടിയല്ലേ? നമ്മൾ ധരിക്കുന്ന വസ്ത്രങ്ങളും വീട്ടിലേക്കുള്ള ഉപകരണങ്ങളും വാങ്ങുന്നത് പോലെ ഒരിക്കലും കണ്ണന്റെ വിഗ്രഹങ്ങളോ ചിത്രങ്ങളോ വാങ്ങരുത് എന്നാണ് ഞങ്ങളുടെ അപേക്ഷ. കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ടാൽ വാങ്ങിക്കൊള്ളുക. സന്തോഷപൂർവ്വം അത് കടക്കാരിൽ നിന്നോ തരുന്നവരിൽ നിന്നോ സ്വീകരിക്കുക. നമ്മളിപ്പോൾ വില പേശി വാങ്ങിയാൽ പോലും ആ തരുന്നവർ ശരിക്കും പറഞ്ഞാൽ ശപിച്ചിട്ടോ അല്ലെങ്കിൽ പ്രാഗിയിട്ടോ ഒക്കെ ആയിരിക്കും നമുക്കിത് തരുന്നത്. നമ്മൾ എന്തൊക്കെയോ നേടിയെന്നുള്ള രീതിയിൽ വീട്ടിൽ കൊണ്ടുപോയി വെച്ച് ആരാധിക്കുന്നു. ഇപ്പോൾ ഒരു വിഗ്രഹം കാണുവാണ് അല്ലെങ്കിൽ ചിത്രം കാണുവാണ്, നമുക്ക് വല്ലാത്ത ഒരാകർഷണം അതിനോട് തോന്നുന്നു. കടക്കാരനോട് ചെന്ന് അതിന്റെ റേറ്റ് ചോദിക്കുക, വില ചോദിക്കുക. താങ്ങാൻ പറ്റുന്ന വിലയാണെങ്കിൽ അത് വാങ്ങുക. ഇതിന് സാധാരണയെക്കാളും വില കൂടുതലാണെങ്കിൽ അത് വാങ്ങണ്ട, അത് അവിടെ തന്നെ ഇരുന്നോട്ടെ. ഒരിക്കലും വില പേശിയൊന്നും കണ്ണന്റെ വിഗ്രഹങ്ങൾ വാങ്ങരുത് കേട്ടോ.
അത് പ്രത്യേകാൽ ഓർത്തു കൊള്ളുക. ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി പ്രത്യേകാൽ വഴിയോരത്തൊക്കെ ഇരിക്കുന്നവരാണെങ്കിൽ അവരുടെ കാര്യം കഷ്ടമായിരിക്കും. അവരുടെ കയ്യിൽ നിന്ന് ഈ വില പേശിയൊക്കെ വാങ്ങുമ്പോൾ അവർ തീർത്തും സങ്കടത്തോടെ, വേറെ നിവൃത്തിയില്ലാണ്ട് ദേഷ്യത്തോടെയും സങ്കടത്തോടെയൊക്കെ ആയിരിക്കും നമുക്ക് തരുന്നത്. മനഃശാസ്ത്രപരമായിട്ട് പറയുകയാണെങ്കിൽ തീർത്തും നെഗറ്റീവായിട്ടുള്ള ഒരു എനർജിയെയാണ് നിങ്ങൾ വിലപേശി വാങ്ങുന്നത് എന്ന് പ്രത്യേകാൽ ഓർത്തുകൊള്ളുക. അതിനാൽ ഒരിക്കലും ഈ ഒരു തെറ്റ് ഞങ്ങളുടെ ഭക്തജനങ്ങൾ ചെയ്യാതെ ഇരിക്കുന്നതാണ് നല്ലത്. ഇനി നമ്മൾ സാധാരണയായി പ്രത്യേകാൽ വിഷു സീസണൊക്കെ ആകുമ്പോൾ വിഗ്രഹങ്ങൾ കൊടുക്കുന്ന കടകളിലൊക്കെ പോയി ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഇത് പൊട്ടുമോ? ഈ ചോദ്യം ഭക്തജനങ്ങൾക്കിടയിൽ ഹൈലൈറ്റ് ആണ്. ഉദാഹരണമായി ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഭക്തജനങ്ങളോട് ഒരു ചോദ്യം ചോദിക്കട്ടെ. നിങ്ങളുടെ കയ്യിലേക്ക് ഒരു കുഞ്ഞിനെ തരുകയാണ്, നിങ്ങൾ ആ കുഞ്ഞിനെ താഴെ ഇടുമോ? ഇതാണ് എൻ്റെ ചോദ്യം. കമന്റിൽ ഇതിന്റെ മറുപടി തരിക. ഇതേപോലെ തന്നെയാണ് വിഗ്രഹങ്ങളും. നമ്മൾ അത്രമേൽ സ്നേഹിച്ച് ആലോചിച്ച് വാങ്ങുന്ന കണ്ണന്റെ വിഗ്രഹങ്ങൾ ഇതെങ്ങനെ താഴെ വീണ് പൊട്ടും? അതാണ് എൻ്റെ ചോദ്യം. ശ്രദ്ധയില്ലാത്തോണ്ടല്ലേ, അല്ലെങ്കിൽ അത്രമാത്രം അശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുന്നത് കൊണ്ടല്ലേ വിഗ്രഹങ്ങളെല്ലാം താഴെ വീണ് പൊട്ടുന്നത്? ഈ ഒരു ചോദ്യം വളരെയേറെ പ്രസക്തമാണ്. നിങ്ങളോട് തന്നെ ഇതൊന്ന് ചോദിച്ചു നോക്കുക. ഇപ്പോൾ കുറച്ച് ഭക്തജനങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും, വിപിൻ പൊട്ടുന്ന വിഗ്രഹങ്ങൾ വാങ്ങി വെക്കണമെന്നാണ് പറയുന്നത്. ഒരിക്കലും അങ്ങനെയല്ല പറഞ്ഞത്. പൊട്ടാത്ത വിഗ്രഹങ്ങൾ തന്നെയാണ് നല്ലത്. ഫൈബറിൽ തീർത്ത നല്ല വിഗ്രഹങ്ങൾ ഉണ്ടാകും. പക്ഷേ എന്തുകൊണ്ട് ആ ചോദ്യം ചോദിക്കുന്നു? എന്തുകൊണ്ട് നമ്മുടെ കയ്യിൽ നിന്നും താഴെ വീഴുന്നു? അത് അശ്രദ്ധ കൊണ്ടല്ലേ? അത് സൂക്ഷ്മത ഇല്ലാത്തത് കൊണ്ടല്ലേ? നിങ്ങൾ തന്നെയൊന്ന്, ഞങ്ങളുടെ ഭക്തജനങ്ങൾ തന്നെയൊന്ന് വിലയിരുത്തി നോക്കുക. ശേഷം കമന്റിൽ അഭിപ്രായങ്ങൾ അറിയിക്കുക. ശരി, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ വീഡിയോ. എല്ലാവർക്കും, ഞങ്ങളെ സ്നേഹിക്കുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ഇന്നത്തെ ഈ വീഡിയോ വളരെയേറെ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുകയാണ്. ഇതുമായി, ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ തീർച്ചയായും താഴെ കമന്റിൽ എഴുതുവാൻ മറക്കരുത്, മടിക്കരുത്. കൂടെ ചെറുതായൊന്ന് ലൈക്കും ചെയ്യാട്ടോ, അതിനൊരു മടിയും കാണിക്കേണ്ട. ഇനിയും ഒരുപാട് ഒരുപാട് ഭക്തജനങ്ങളിലേക്ക് ഈ വീഡിയോ എത്തിച്ചേരുവാനാണ് അങ്ങനെ ചെയ്യുവാൻ പറയുന്നത്. ചിത്രങ്ങളൊക്കെയും കടയിൽ നിന്ന് വിലപേശി വാങ്ങുന്ന നിങ്ങളുടെ കൂട്ടുകാർക്ക് തീർച്ചയായും ഈ വീഡിയോ അയച്ചു കൊടുക്കുക. ഈ ചുമ്മാ പറഞ്ഞാണ് കേട്ടോ, വെറുതെ പറഞ്ഞാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും രീതിയിലുള്ള സംശയം ഉണ്ട് എങ്കിൽ അതും താഴെ എഴുതുവാൻ മറക്കണ്ട. ഇനിയിപ്പോൾ മറുപടി ലഭിച്ചില്ല എങ്കിൽ താഴെ ഞങ്ങളുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് മെസ്സേജ് അയച്ചാലും മതി. ഞങ്ങൾ ഉടനടി അതിന് മറുപടി തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഇന്നത്തെ ഈ വീഡിയോ അത്രമേൽ സന്തോഷത്തോടു കൂടി സ്പോൺസർ ചെയ്തിട്ടുള്ളത് രമാദേവി എന്ന നാമധേയത്തിലുള്ള ഒരമ്മയാണ്. അമ്മയുടെ സ്വദേശം അങ്കമാലി. ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോയല്ല അമ്മ സ്പോൺസർ ചെയ്യാൻ പറഞ്ഞത്. അമ്മയുടെ നാട്ടിലുള്ള ഒരു ക്ഷേത്രമുണ്ട് അങ്കമാലിക്കടുത്ത്. ആ ക്ഷേത്രം ഭക്തജനങ്ങളിലേക്ക് എത്തിക്കുവാനാണ് അമ്മ പറഞ്ഞത്. ആ വീഡിയോ, ആ യാത്ര സ്പോൺസർ ചെയ്യാമെന്നാണ് അമ്മ പറഞ്ഞത്. പക്ഷേ ഇതുവരെയായിട്ടും അവിടെ പോകുവാനോ വീഡിയോകൾ ചെയ്യുവാനോ ഞങ്ങൾക്ക് സാധിച്ചിട്ടില്ല.
തിരക്ക് മൂലമാണ്. എന്തായാലും സ്വന്തം നാട്ടിലെ ക്ഷേത്രം ഭക്തജനങ്ങളിലേക്ക് എത്തിക്കുവാൻ കാണിക്കുന്ന ആ വലിയ മനസ്സിന് നന്ദി. ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും അമ്മയ്ക്കും അമ്മയുടെ കുടുംബത്തിനും ഉണ്ടാവട്ടെ എന്ന് ഈ വേളയിൽ പ്രാർത്ഥിക്കുകയാണ്. പിന്നെ എന്നത്തെയും പോലെ തന്നെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെയും 10 പേരെ നമ്മൾ തിരഞ്ഞെടുത്തിട്ടുണ്ട് കമൻറ്റിൽ നിന്നും. അവരുടെ പേരുകൾ താഴെ കൊടുക്കുന്നു. നിങ്ങളും ആ കൂട്ടത്തിലുണ്ട് എങ്കിൽ തീർച്ചയായും നിങ്ങളുടെ പിൻകോഡ് സഹിതമുള്ള അഡ്രസ്സും ഇതിൽ കാണിച്ചിട്ടുള്ള സ്ക്രീൻഷോട്ടും അയച്ചു കൊള്ളുക. എത്രയും പെട്ടെന്ന് തന്നെ ആ സമ്മാനങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. എങ്കിലും എന്റെ കൃഷ്ണ എന്ന നാമധേയത്തിലുള്ള ഈ യൂട്യൂബ് ചാനലിലേക്ക്, ഞങ്ങളുടെ ഈ കൂട്ടായ്മയിലേക്ക്, അതുപോലെ വാട്സപ്പ് കുടുംബത്തിലേക്കായാലും യൂട്യൂബ് ചാനലിലേക്കായാലും ആദ്യമായിട്ടാണ് വന്നിട്ടുള്ളത് എങ്കിൽ തീർച്ചയായിട്ടും ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളുടെ വാട്സപ്പ് കൂട്ടായ്മയിലേക്ക് അംഗമായി കൊള്ളുകയും ചെയ്യുക. ഇപ്പോൾ ഏകദേശം 14ഓളം ഭാഗങ്ങളാണ് നമുക്കുള്ളത്. വാട്സപ്പ് കൂട്ടായ്മയിൽ മാത്രം 14,000-ത്തോളം ഭക്തജനങ്ങൾ അറിവുകൾ സമ്പാദിക്കുന്നുണ്ട്. നിങ്ങൾക്കും ആ കൂട്ടായ്മയിലേക്ക് സന്തോഷത്തോടെ വരാം. താഴെ എങ്കിലും എന്റെ കൃഷ്ണ വാട്സപ്പ് കൂട്ടായ്മയുടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ശരി, അപ്പോൾ വേറെയൊന്നുമില്ല കേട്ടോ. എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത വീഡിയോയുമായി അടുത്ത ക്ഷേത്രയാത്രകളും ഭഗവാന്റെ വർണ്ണനകളും, ഭഗവാന്റെ വർണ്ണനയൊക്കെ ചെയ്തിട്ട് ഒരുപാട് നാളായില്ലേ, എത്രയും പെട്ടെന്ന് തന്നെ ചെയ്യാട്ടോ. അതും വഴിപാട് കാര്യങ്ങളൊക്കെയായിട്ട് നമുക്ക് കാണാം. ഭഗവാൻ ആ കള്ളക്കണ്ണൻ എല്ലാവരെയും രണ്ട് കൈ നീട്ടി ഈ വേളയിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കാണാം, പാക്കലാം. നന്ദി, നമസ്കാരം.